നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും എ എം പി എം അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. കർക്കിടക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കിടകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴാം തീയതി വെളുപ്പിന് ഒന്ന് അമ്പത്തിമൂന്ന് വരെ കർക്കിടകം രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ ചിങ്ങം കന്നി എന്നീ രാശികളിലും ശുക്രൻ ഇടവം മിഥുനം എന്നീ രാശികളിലും കർക്കിടക മാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ചൊവ്വയുടെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കർക്കിടക മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂലൈ പത്തൊമ്പത് വരെ പുണർതം ഞാറ്റുവേലയാണ്. അതിനാൽ ചതുരപ്പയറും അമരയും നടുന്നതിനും വെറ്റിലക്കൊടി വെച്ച് പിടിപ്പിക്കാനും നല്ലതാണ്. ജൂലൈ ഇരുപത് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ പൂയം ഞാറ്റുവേല. ഈ സമയം വെറ്റിലക്കൊടി വെച്ച് പിടിപ്പിക്കാം. മുണ്ടകം കൃഷിക്ക് ഞാറിടാം. ചേമ്പ്, ചേന, ഇഞ്ചി, മഞ്ഞൾ എന്നിവയ്ക്ക് മണ്ണിടാനും ഉത്തമം. ഓഗസ്റ്റ് മൂന്ന് മുതൽ പതിനാറ് വരെ ആയില്യം ഞാറ്റുവേല. കപ്പ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് വളം ചേർത്ത് മണ്ണിടാനും ഉത്തമം. ഓഗസ്റ്റ് മൂന്ന് മുതൽ പതിനാറ് വരെ ആയില്യം ഞാറ്റുവേല. ഇതിൽ മൂപ്പ് കുറഞ്ഞ നെൽവിത്തനങ്ങളുടെ ഞാറിടാം. കപ്പ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് വളം ചേർത്ത് മണ്ണിടാനും ഉത്തമം. ജൂലൈ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, മുപ്പത്, ഓഗസ്റ്റ് പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തൊന്ന്, ഓഗസ്റ്റ് മൂന്ന്, പത്ത്, പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, മുപ്പത്, മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ജൂലൈ മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് പതിമൂന്ന് എന്നീ തീയതികൾ ആദ്യമായി കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇവർക്ക് നിലവിൽ ശുക്രൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിവർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്നു ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. വിവാഹം നടക്കുന്നതിന് ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചു നാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധി വരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താനപ്പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് അനുകൂലമായൊരു സമയമാണിത്. വിവാഹം നടക്കുന്നതിനും ഗൃഹത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ഇടയാകും. എന്നാൽ ഇതുവരെ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് ആശ്വാസം എന്നോണം ജൂലൈ ഇരുപത്തിയാറാം തീയതി ശുക്രൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ബിസിനസ്സിലോ ജീവിതത്തിലോ ഉള്ള ശത്രുക്കളോട് സന്ധി സംഭാഷണത്തിന് വളരെ അനുകൂലമായൊരു സമയമാണിത്. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കുന്നതാണ്. തന്റെ ശത്രുക്കളോടുണ്ടായിരുന്ന വൈര്യങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിന് ഈ സമയം ഇടയാകുകയും ചെയ്യും. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇവർക്ക് സാധിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന വൃശ്ചികക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. നിലവിൽ ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇവർക്ക് സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം നേടുന്നതിനുമെല്ലാം അവസരങ്ങൾ വന്നു ചേരും. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഇവർക്ക് അവസരമുണ്ടാകുന്നതാണ്.
ഇവർ ഭൂമി പുതിയതായി വാങ്ങുന്നതിനായി ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്കായി കൊടുത്തിട്ടുള്ള ലോണുകൾ പാസ്സായി കിട്ടുന്നതിനുമെല്ലാം കർക്കിടക മാസത്തിൽ സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി ചൊവ്വ പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഏറ്റവും ഉത്തമമാണ്. പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഈ സമയങ്ങളിൽ ഇവർക്ക് വ്യവഹാര വിജയം ഉണ്ടാകുകയും തനിക്ക് വീട് വെക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനും ഇടയാകും. ഈ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിൽ മറ്റുള്ളവരുടെ മേൽ ഒരു അധികാരശക്തി ലഭിക്കുകയും ചെയ്യും. നിലവിലെ സൂര്യന്റെ ഒമ്പതാം ഭാവസ്ഥിതി അത്ര അനുകൂലമല്ല. ധനപരമായ പലതരം വിരോധങ്ങൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം ഉണ്ടാകുന്നതിനുമെല്ലാം മിഥുനമാസം ഇടയാകുന്നതാണ്. ഭാഗ്യസ്ഥാനത്താണ് പാപനായ സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മുട്ട് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും പലവിധേനയുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും മറ്റും ഇടയാകുന്നതാണ്. എന്നാൽ ഇവർക്ക് ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിന് ഇടയാകും. സുഖവും സാമ്പത്തിക ക്ലേശങ്ങളും ഈ മാസത്തിൽ മാറി മാറി അനുഭവപ്പെടും. ഭാഗ്യാഭിവൃദ്ധിയോടുള്ള അമിതമായ താല്പര്യം നിമിത്തം ലോട്ടറികളും മറ്റും പതിവിലധികം എടുക്കുന്നതിനും ഇടയാകും. മനസ്സിൽ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ്. കൂടാതെ വാഹനയാത്രകൾ ചെയ്യുന്നവർ സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ടതും ഉറക്കം വരികയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ചിട്ട് മാത്രം യാത്ര തുടരേണ്ടതുമാണ്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കുകയും ഒപ്പം ഇവരുടെ കോപം പതിവില്ലാത്ത വിധം മറ്റുള്ളവരോട് പ്രദർശിപ്പിക്കുകയും ചെയ്യും. കൂടാതെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയവർ കൃത്യസമയത്ത് തിരിച്ചു തരാതെ ഇരിക്കുകയും അതിനെ ചൊല്ലി അവരോട് വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ പണത്തെ ചൊല്ലിയോ ആഭരണങ്ങളെ ചൊല്ലിയോ വീട്ടിലും തൊഴിലിടത്തും പലതരത്തിൽപ്പെട്ട തർക്കങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണിത്. നിലവിൽ ബുധൻ ഇവരുടെ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. ബുധന്റെ ഒമ്പതാം ഭാവസ്ഥിതി നിമിത്തം ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടാം. എന്നാൽ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ തൊഴിലിൽ നൈപുണ്യം നേടുന്നതിനും തൊഴിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനും ഈ സമയം സഹായകരമാകും. എന്നാൽ ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പിറകോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുകയും ചെയ്യും.
തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം എല്ലാവരെയും വശപ്പെടുത്താനും കർക്കിടക മാസത്തിൽ ഇടയാകും. നിലവിൽ വ്യാഴം ഇവരുടെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗ അരിഷ്ടതകളും ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം കാരണമായേക്കാം. അതിനാൽ ജീവിതശൈലി മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഇവർ ജാതി മത വർണ്ണ ഭേദമില്ലാതെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇടയാകും. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിന് ഇടയായേക്കാം. വൃശ്ചിക രാശിയിൽപ്പെട്ട കുട്ടികൾ കൂട്ടുകാരോടൊത്ത് ഇടപഴകുമ്പോൾ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതല്ലെങ്കിൽ അവർ ചീത്ത കൂട്ടുകെട്ടുകളിൽ പോയി പെടുന്നതിനും മറ്റും ഇടയാകും. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെയും ഈ ഫലങ്ങൾ ജൂലൈ മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. നിലവിൽ വൃശ്ചികക്കൂറുകാർക്ക് ശനി അഞ്ചാമിടത്ത് നിൽക്കുന്ന കാലമായതിനാൽ വീട്ടിൽ ഭാര്യയോടോ മക്കളോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പലവിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. പല അനാവശ്യ ചിലവുകളും മറ്റും വന്നു ചേരും. തനിക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ വൈകി മാത്രം കിട്ടാൻ ഇടയാകും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധക്കുറവ് ഉണ്ടാകുകയും ചെയ്യും. സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ ധനം ചിലവഴിക്കും. മക്കളുടെ രോഗാവസ്ഥകളിൽ അലംഭാവം കാണിക്കാൻ ഇടവരുത്തരുത്. എന്നാൽ പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ഇരുമ്പുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്കും കാലം അനുകൂലമാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എന്നാൽ ശനി ജാതകത്തിൽ അനുകൂലനായവർക്ക് സന്താന സൗഭാഗ്യവും ധർമാശീലവും ഉപാസനാബലവും കൈവരും. കൂടാതെ മറ്റുള്ളവരെ ആത്മീയപരമായി ഉപദേശിക്കാനുള്ള കഴിവ് അവർ നേടുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.